ഇന്നത്തെ വചനചിന്ത വിളിച്ച ദൈവം വിശ്വസ്തൻ. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നാം പലപ്പോഴും ദൈവത്തെ വിട്ടകലുമ്പോൾ, ദൈവത്തിന് നാം നൽകിയ വാക്ക് നാം പാലിക്കാതിരിക്കുമ്പോൾ, വാഗ്ദത്തം നൽകിയ ദൈവം, വാക്കുമാറാത്ത വിശ്വസ്തനായ ദൈവം നമ്മോട് നൽകിയ വാഗ്ദത്തങ്ങളെ നിവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ദൈവത്തിൻ്റെ വാക്കൊരിക്കലും മാറത്തില്ല. മനുഷ്യരുടെ വാക്കുകൾ മാറിപ്പോകും, ദൈവത്തിൻ്റെ വാക്ക് മാറാത്തതാണ്. മനുഷ്യർ മറന്നാലും ദൈവം എന്നെയും താങ്കളെയും മറക്കുന്നില്ല. മനുഷ്യർ നമ്മെ ഉപേക്ഷിച്ചാലും ദൈവം നമ്മെ ഉപേക്ഷിക്കുന്നില്ല. മനുഷ്യർ ചില സാഹചര്യങ്ങളിൽ കൈവിടാം, എന്നാൽ കൈവിടാത്ത ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഭക്തനായ യോസഫിനെ സ്വന്തം സഹോദരങ്ങൾ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടുവെങ്കിലും, സ്വന്തം സഹോദരന്മാർ യോസഫിനോട് വഞ്ചന കാണിച്ചുവെങ്കിലും ഭക്തനായ യോസഫിനെ ദൈവം മറന്നില്ല. ഒത്തിരി കഷ്ടതയിലൂടെ ഭക്തനായ യോസഫ് കടന്നു ചെന്നുവെങ്കിലും പൊട്ടക്കിണറിൻ്റെ അനുഭവവും പോത്തിഫറിൻ്റെ ഭവനത്തിനകത്തുള്ള നിന്ദയും കാരാഗ്രഹമൊക്കെയും കടന്നു വന്നെങ്കിലും രാജാവ് ആളയച്ച് വിളിപ്പിച്ച് ഭക്തനായ യോസഫിനെ മിസ്രയീമിലെ രണ്ടാമനാക്കി ദൈവം ശ്രേഷ്ഠമായി ഉയർത്തി. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതം പരിശോധിച്ചാൽ അപ്പോസ്തലനായ പൗലോസ് ശുശ്രൂഷ മേഖലകളിൽ ഒത്തിരി കഷ്ടപ്പെട്ടിരുന്നു. ചാട്ടവാറടിയേറ്റു, കാരാഗൃഹത്തിൽ കടന്നു. എന്നാൽ ഭക്തനായ പൗലോസിൻ്റെ മേൽ ദൈവം അത്ഭുതകരമായ കൃപയും ശക്തിയും പകർന്ന് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വലിയ ശുശ്രൂഷയിലേക്ക് നയിച്ചു. കാരാഗൃഹത്തിൽ നിന്നും എഴുതപ്പെട്ട ലേഖനങ്ങൾ ധ്യാനിക്കുമ്പോൾ സകല പ്രതികൂലങ്ങളും അതിജീവിച്ച അപ്പോസ്തലനായ പൗലോസിൻ്റെ ലേഖനം ഒത്തിരി ശക്തി നൽകുന്നതാണ്, ഒത്തിരി വിശ്വാസം നൽകുന്നതാണ്. ഓരോ ദൈവജനത്തിനും മുന്നോട്ട് നീങ്ങുവാനുള്ള എല്ലാവിധ ശക്തിയും വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. പൗലോസ് ജീവനുള്ള കർത്താവ് യേശു ക്രിസ്തുവിനെ നോക്കി. കർത്താവ് വിശ്വസ്തനാകുന്നു. ഏത് പ്രതികൂലങ്ങളിലും കൈവിടാതെ ശക്തനാക്കുന്ന ദൈവം. അതിനാലാണ് അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറഞ്ഞത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നുവെന്ന്. കർത്താവ് യേശു ക്രിസ്തു മാനവകുലത്തിൻ്റെ പാപപരിഹാരത്തിനായി സ്വയം യാഗമായി കാൽവരി ക്രൂശിൽ യേശുവിൻ്റെ ജീവനെ മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ലോകത്തിൻ്റെ രക്ഷയിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. വചനം ശ്രവിക്കുന്ന താങ്കൾ തകർന്നതായി കണ്ടത് ദൈവിക പദ്ധതിയുടെ ഭാഗമായിരുന്നു. ദൈവത്തിൻ്റെ മഹത്വം താങ്കളിൽ വെളിപ്പെടുമ്പോൾ താങ്കളുടെ ഏറ്റവും വലിയ വേദന നാളുകളിലെ അനുഗ്രഹത്തിന് കാരണമാകും. വിശ്വസിക്കുക, വലിയ സാക്ഷ്യത്തിന് കാരണമാകും. ഇന്നലകളിലെ വേദന ദൈവഹിതമാണെന്ന് നാളുകളിൽ താങ്കൾ അറിയും. താങ്കൾ തിരിച്ചറിയുക.
69-ാം സങ്കീർത്തന പുസ്തകം 16-ാം തിരുവചനം പ്രകാരം വായിക്കുന്നു: യഹോവേ, എനിക്കുത്തരമരുളണമേ, നിന്റെ ദയ നല്ലതല്ലോ, നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എങ്കിലേക്ക് തിരിയണമേ എന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, മനുഷ്യരെ ആരെയും നോക്കണ്ട, വിളിച്ച ദൈവം വിശ്വസ്തനാകുന്നു. ഭക്തനായ യോസഫിൻ്റെ ജീവിതം, ഭക്തനായ പൗലോസിൻ്റെ ജീവിതമൊക്കെയും പരിശോധിക്കുമ്പോൾ കാരാഗ്രഹവും കഷ്ടതയൊക്കെ കടന്നു വന്നുവെങ്കിലും ദൈവകരങ്ങളിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. താങ്കൾ തകർച്ചയുടെ അനുഭവത്തിലാണോ? താങ്കൾ ഒറ്റപ്പെട്ട അനുഭവത്തിലാണോ? കണ്ണുനീരിൻ്റെ അനുഭവത്തിലൂടെയാണോ താങ്കൾ ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്? എന്നാൽ അദൃശ്യമായ ദൈവത്തിൻ്റെ കരം വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. താങ്കളെ അസാധാരണമായ ദൈവിക പ്രവൃത്തിയിലേക്ക് ദൈവം താങ്കൾ ഉപയോഗിക്കും. തകരപ്പെട്ട വ്യക്തികളെ ദൈവത്തിന് ആവശ്യമുണ്ട്. ഹൃദയം നുറുങ്ങിയിരിക്കുന്നവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവനെ രക്ഷിക്കുന്നു തിരുവചനം പറയപ്പെടുമ്പോൾ, മനോവ്യസനത്തോടുകൂടെ ആയിരിക്കുമ്പോൾ താങ്കളുടെ ഹൃദയത്തിൽ വസിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. താങ്കളോട് ഇടപെടുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ആകയാൽ തകർച്ചയിലും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് നീങ്ങുക. വിളിച്ച ദൈവം വിശ്വസ്തനാകുന്നു. ദൈവം താങ്കൾക്കായി അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യും. കർത്താവ് യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.